ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഞാൻ ഇന്ന് നല്ലൊരു അടിപൊളി ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രൂപത്തിൽ മാത്രമല്ല പലതരത്തിലും ട്രാൻസ്ഫോർമേഷൻ ആക്കിക്കൊണ്ടിരിക്കുക. എന്നോട് പലരും പറയുന്നൊരു കാര്യമാണ്, ഇതാ ഈ നൈറ്റിയൊക്കെ മാറ്റി അതുപോലെ തന്നെ ചുരിദാറൊക്കെ ആക്കിക്കൂടെ വീട്ടിൽ. പിന്നെ നൈറ്റി ഇടുന്നതിൻ്റെ സുഖം നമ്മൾ സ്ത്രീ ജനങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാമല്ലോ അല്ലേ. എവിടെയെങ്കിലും പോയി വരുമ്പോൾ തന്നെ നമ്മൾ ഓടി വന്ന് ആ മുടിയൊക്കെ പൊക്കി കെട്ടി ആകെപ്പാടെ ഓടി വന്ന ആ ഡ്രസ്സെല്ലാം ഊരി മാറ്റി നൈറ്റി ഇടുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലേ. പിന്നെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും എപ്പോഴും ഈ കൈയുള്ള നമ്മൾ എന്തായാലും മുക്കാക്കൈയുടെ ചുരിദാറായിരിക്കുമല്ലോ ഇടുന്നത്. ആ ഒരു ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ആ ഒരു, പ്രത്യേകിച്ച് ഈ ചൂടത്തൊന്നും ഒരു രക്ഷയില്ല. എന്നാലും ഞാനത് മാറ്റാൻ ശ്രമിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ആ നെയ്റ്റിയോടുള്ള ഒരു സ്നേഹം നമുക്ക് അങ്ങോട്ട് വിട പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയൊക്കെ മാറ്റിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ട് അപ്പോഴാണ് ഈ അഭിപ്രായം കൂടെ പറഞ്ഞത്. അതിന് മുന്നേ പറയണുണ്ടായിരുന്നു, എന്നാലും ഇപ്പം അത് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അപ്പോൾ നമ്മുടെ ബോഡിയിൽ മാറ്റം വരുത്തി, നമ്മുടെ മുടിയിൽ മാറ്റം വരുത്തി, അതുപോലെ തന്നെ ബോഡിയിൽ മാറ്റം വരുമ്പോൾ തന്നെ നമുക്ക് ഓൾ നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ക്യാരക്ടറിലൊക്കെ ഒരുപാട് ചേഞ്ചസ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഞാനല്ല ഇന്ന്. എനിക്ക് നല്ല രീതിയിൽ നല്ല കോൺഫിഡൻസ് ലെവലും എല്ലാം വർദ്ധിച്ചിട്ടുണ്ട്. മറ്റേത് ആൾക്കാരുടെ കൂടെ പഠിച്ചവരെ പോലും കാണുമ്പോഴത്തേക്കും മുമ്പിൽ പോകാൻ എനിക്ക് ഭയങ്കര ഒരു മടിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദറും അതുപോലെ തന്നെ ഇക്കായൊക്കെ പറയും, നീ എന്തിനാ എല്ലാവരും കാണുമ്പോഴത്തേക്കും മാറി നടക്കുന്നതെന്ന്. നമ്മുടെ കൂടെ പഠിച്ച ആൾക്കാരെല്ലാം നമ്മളേലും ചെറുതായിട്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് അവരുടെ മുമ്പിൽ പോയി നിൽക്കാൻ തന്നെ ഒരു ചമ്മലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെ വീട്ടിൽ ഇപ്പം ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ സ്മൂത്തി കുടിക്കുന്നവരിൽ പലരും കൂട്ടുകാർ കളിയാക്കുന്നു, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവർ കളിയാക്കുന്നു, സ്വന്തം ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്ടുകാർ, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് പാവം പിടിച്ച ആൾക്കാർ ഒത്തിരിയുണ്ട്, ആരും അറിയാതെ വാങ്ങിക്കുന്നവർ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഫുൾ ഫ്രീഡമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്, നമ്മുടെ ഇഷ്ടത്തിന് നടക്കാനും പിടിക്കാനും ഒക്കെ പറ്റുക എന്നുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഇന്ന് രാവിലെ അപ്പം കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല നൈസ് അപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ല കടലക്കറി വെക്കാമെന്ന്. അപ്പോൾ കടലയൊന്നും അരക്കാതെ തന്നെ നല്ല അടിപൊളി കടലക്കറി വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് താളിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച്, നമ്മൾ ആ കടല വേവിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്, അതൊന്ന് ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ബാക്കി ആ കടലയും കൂടെ അങ്ങ് തട്ടിയിടാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒരു 5-10 മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി.
നല്ല കുറിയ ചാറോട് കൂടിയുള്ള, എനിക്ക് ആദ്യമൊന്നും വെക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് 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 നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല അടിപൊളി കറി സെറ്റാകും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടലയൊക്കെ അരച്ച് ചേർക്കുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വളിച്ചങ്ങ് പോകും. ഇത് നമുക്ക് രാത്രിയാണേലും എടുക്കാം. കുറച്ച് കൂടുതൽ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസവും രാവിലെ നമുക്ക്, ഞാനത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ ഓടിയൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കും ബാക്കി കടലയെടുത്ത് ഞാൻ സലാഡാക്കി ഞാനതും കഴിക്കും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ സ്ഥിരം ഹോബി. അപ്പോൾ കടലയിൽ മിച്ചം കിട്ടുക. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചാറ് മാത്രം മതി, കടല പെറുക്കി മാറ്റലാണ് എൻ്റെ ഇക്കാടെ, അതുപോലെ തന്നെ എൻ്റെ മൂത്ത ആളുടെയും പരിപാടി. പക്ഷേ ഇളയാളങ്ങനല്ല കേട്ടാ, കടല പെറുക്കാനായിട്ട് കിടക്കും. അപ്പം അങ്ങനെ അവർക്കുള്ള എല്ലാ അപ്പമൊക്കെ സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ സ്മൂത്തിയാണ്. അപ്പോൾ രാവിലെ മിക്കവാറും ഇപ്പോൾ സ്മൂത്തി തന്നെയാണ് രാവിലെ ഒരു നേരം ഇപ്പോൾ കുടിക്കാറുള്ളൂ. ചില സമയങ്ങളിൽ എന്താ പറയുക, എനിക്ക് തോന്നിയാൽ മാത്രം പിന്നെ ഈവനിങ് എടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ ഫുഡാണ് ഇപ്പോൾ കഴിക്കാറ്. അപ്പോൾ സ്മൂത്തിയിൽ നിന്ന് പിന്മാറാനൊരു മടി, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതുമാത്രമല്ല നമുക്ക് ആ ബോഡി വെയിറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും സാധിക്കും. ഞാനങ്ങനെ ഒരു നേരം ഇപ്പം അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. എല്ലാവരും പള്ളിയിൽ പോകാനൊക്കെ റെഡിയായി നിന്നപ്പോഴത്തേക്കും ഞാനൊന്ന് മീൻ വെട്ടി കറി വെക്കാമെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ താഴെ ഒരാൾ നിന്ന് ചോദിക്കണുണ്ട്, മീൻ എന്ത് മീൻ വാങ്ങുക? ആ ചെറിയ ആളാണ് കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞുണ്ട്. അപ്പം വാപ്പ വേണ്ട, എടാ, എൻ്റെ മൂത്ത ആളെ ഇളയാൾ വിളിക്കുന്നത് എടാന്നാണ് കേട്ടാ. അപ്പം എടാ വേണ്ട, മാമ വേണ്ട, അതായത് ആർക്കും കൊടുക്കണ്ട, അവന് മാത്രം കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ മൂത്താളും വാപ്പയും കൂടെ പള്ളിയിൽ പോകുന്നത് നോക്കി ഇളയാളിരിക്കുകയാണ്. അവനെ കൊണ്ടുപോകാഞ്ഞ വിഷമത്തിലാണ്. നല്ല പതച്ച വെയിലത്ത് കണ്ണ് കെട്ടി എൻ്റെതേ ചൂലൊക്കെ ഓടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തിറക്കാൻ കൊള്ളത്തേ ഇല്ല ഇവനെ കേട്ടാ. ഇങ്ങനെയൊക്കെ വികൃതിക്കുട്ടന്മാരെല്ലാവരുടെയും വീട്ടിൽ കാണും അല്ലേ. അപ്പോൾ നമ്മൾ വിയർത്ത് കുളിച്ച് അടുക്കളയിൽ നിന്നിപ്പോൾ ഉരുകി ഉരുകി നല്ല പരുവാകുന്നതല്ലേ എല്ലാ ജില്ലകളിലും. സത്യം പറഞ്ഞാൽ ചൂടില്ലാത്ത എവിടെയാണെന്ന് ചോദിച്ചാൽ ആൾക്കാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ടൊരു ഇതാണ്, ചൂടില്ലാത്ത സ്ഥലം ഏതുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നു മോർച്ചറിയാണെന്ന്. ഇപ്പം ഏകദേശം അതും ഫ്രീസറുമൊക്കെ ഉള്ളു ചൂടില്ലാത്തത്. അപ്പം അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള, അപ്പം ഇന്ന് മീൻ മങ്കടയാണ് കേട്ടോ കിട്ടിയത്. അപ്പം അങ്ങനെ അത് കുറച്ച് വെട്ടി കറിയുമാക്കി. അപ്പം കറിയിലെ കഷ്ണമൊന്നും ആർക്കും വലിയ അങ്ങോട്ട് വേണ്ട. അങ്ങനെ കുറച്ച് കറിയാക്കി പപ്പടമൊക്കെ പൊരിച്ച്, പപ്പടം ഇല്ലാത്ത നമുക്ക് പരിപാടിയൊന്നുമില്ല. എനിക്കല്ല, ഇക്കാക്കാണ് പപ്പടം വേണ്ടത്. അപ്പം അതിനുശേഷം കുറച്ച് പുരട്ടി അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം ഈ വക സാധനങ്ങളൊന്നും എനിക്ക് വേണ്ട. അപ്പം എനിക്കുള്ള സാധനത്തിന് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും മറന്നില്ലെങ്കിൽ കൈ കിട്ടും. അങ്ങനെ മോൻ അവിടെ അടങ്ങിയിരുന്ന നേരത്തെ ഞാൻ ഓർത്ത് കുറച്ച് തുണിയൊക്കെ കിടപ്പുണ്ടായിരുന്നു, എല്ലാം മടക്കി വെച്ച് തൂക്കുകയും തുടക്കം കൂടെ ചെയ്തിട്ട് കുളിച്ചേച്ച് വരാമെന്ന് കരുതി. അപ്പം പണി ചെയ്ത് വിയർത്ത് നല്ല പരുവായി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഇതും കൂടെ കഴിഞ്ഞാൽ റെസ്റ്റ്. പിന്നെ നമ്മുടെ കൊറിയറിൻ്റെ കാര്യം നോക്കിയാൽ മതി. അത് മാത്രമല്ല ഇന്ന് പുറത്തോട്ട് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. മുടി ചെയ്തതിന് ശേഷം കുറച്ച് ഇപ്പം ഞാനിപ്പോൾ ചെയ്തത് നാനോപ്ലാസ്റ്റിയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ മുടി നല്ല രീതിയിൽ ഡ്രൈ ആയി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രൈ ആയി പൊട്ടി പോണ അവസ്ഥയായിരുന്നു. അപ്പം അങ്ങനെ അത് പൊട്ടൽ നിൽക്കാൻ വേണ്ടി നമ്മൾ മുടിക്ക് കൊടുക്കുന്ന പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ അത്. അപ്പം ഞാൻ പറഞ്ഞു കേട്ട സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദിവസമായി കുക്കുമ്പറൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ പുറത്തോട്ട് പോക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കുക്കുമ്പർ വന്ന് എനിക്ക് സ്മൂത്തി അടിക്കാനുള്ള പഴം വന്നിട്ടുണ്ട്, പിന്നെ ഇച്ചിരി തണ്ണിമത്തനും വന്ന്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂട് കൂടി നിൽക്കുന്ന സമയമല്ലേ, കൂൾ ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നു. ഇപ്പോൾ പലരും പറയുന്നുണ്ട് കൂൾ ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ച് കുടിച്ച് തൊണ്ട പൊട്ടിയെന്ന്, തൊണ്ടയുടെ ഞരമ്പ് പൊട്ടിയെന്നൊക്കെ. എന്താണ് സത്യമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒരു പേടിയാണ്. അങ്ങനെ കുക്കുംബർ വാങ്ങിച്ച് കുക്കുംബർ സലാഡൊക്കെ സവാളയും തൈരും കൂടി ഇട്ട് അല്പം സാലഡ് തന്നെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ എടുത്തു വെക്കുന്നത് എനിക്കല്ല കേട്ടാ, ഇതിൻ്റെ ആൾക്കാർ വേറെയാണ്. ഞാനത് അങ്ങോട്ട് കൊണ്ടുപോവാണ്. എനിക്ക് ഞാൻ അല്പം ചോറും പിന്നെ ഒരു മിക്സഡ് സാലഡും അല്പം മീനുമാണ് ഇന്ന് എടുത്തിരുന്നത്. ചോറ് കഴിക്കാൻ മടിയാണിപ്പം. ഉച്ചക്ക് എനിക്ക് ചോറങ്ങനെ വേണമെന്നില്ല. അങ്ങനെ അത് തട്ടി തീർത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2-3 കഷ്ണം തണ്ണിമത്തനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൊറിയറെല്ലാം വിട്ട് ബാക്കിയെല്ലാം അങ്ങ് ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുറത്തോട്ട് പോകാൻ പോവാണ്. എനിക്കൊന്ന് ഡ്രസ്സ് എടുക്കണം, അതുപോലെ തന്നെ ഒരു ഫങ്ഷനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒന്ന് ഡ്രസ്സ് എടുക്കണമായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ ഈ മുടി ചെയ്തതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ നല്ല വെയിലല്ലേ, ഇത്തിരി നമുക്ക് വെയിലത്തോട്ടൊക്കെ രാവിലെ ഓട്ടപ്പാച്ചിലൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ശരിക്ക് ഫേസ് ഡള്ളായിപ്പോയി. അപ്പോൾ സൺസ്ക്രീൻ വാങ്ങിക്കണം. പിന്നെ ഞാൻ മോയ്സ്ചറൈസറൊന്നും തേക്കാറില്ലായിരുന്നു. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് പറഞ്ഞ് അതൊക്കെ യൂസ് ചെയ്താൽ അല്ലെങ്കിൽ ഫേസ് ശരിക്ക് ഈ വെയിലത്തൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഫേസ് ഡള്ളാവും, ചെറിയ രീതിയിലെങ്കിലുമൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്ന. അപ്പം ഞാൻ ചെറിയൊരു മോയ്സ്ചറൈസർ, ടാൽക്കം പൗഡർ, അതുപോലെ തന്നെ സിറം, നമ്മുടെ ഫേസ് സിറം അല്ല കേട്ടോ, നമ്മുടെ ഹെയർ സിറം വാങ്ങിച്ച കാര്യം ഹെയർ സിറം തേച്ച് മുടി സെറ്റാക്കി കൊടുക്കണം. ഇത്തവണയും റെഡിയാക്കിയില്ലെങ്കിൽ ശരിയാകത്തില്ല. പിന്നെ കുറച്ച് ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ കുറച്ച് നോക്കി. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്ന് ഓട്ടപ്പാച്ചിലായതുകൊണ്ട് ഇന്നത്തെ ഫുഡ് ഡിന്നറായിട്ട് രാത്രി വെളിയിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നത്. കാര്യം ഇപ്പം തന്നെ ഓൾറെഡി 9:30 മണിയോളമായി. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കൂല. പുറത്തൊക്കെ പോയി ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. എന്നാലും ഡ്രസ്സ് എടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളല്ല, നമ്മുടെ ഒരുവിധ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു കിട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. അന്നേരം ഇവരെല്ലാം പൊറോട്ടക്കാരാണ്. ഞാൻ രണ്ട് ദോശ മാത്രം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇക്കടയിലെ ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ദോശ വാങ്ങിച്ചത്. ചെറിയ ആളിരുന്ന് ബീഫ് തട്ടേണ്ട തട്ടൽ കണ്ടാ. ഇപ്പം ചിക്കന് പ്രശ്നമല്ലേ, ചിക്കന് കോഴിപ്പനിക്ക് പിടിച്ചതുകൊണ്ട് കോഴിയെ പിടിച്ച് കറിയൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ബീഫും വാങ്ങിച്ച് അവർ പൊറോട്ടയും കഴിച്ച് ഞാൻ തിരിച്ചു വന്നത് ഒരു ഗ്രീൻ ടീയും കൂടെ കുടിച്ചാലേ എനിക്കൊരു സമാധാനം ആകത്തുള്ളൂ കേട്ടാ. എന്താണെന്നറിയില്ല, അത് കുടിച്ചിപ്പോൾ ശീലമായതുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ടാറ്റാ.